നിങ്ങളൊരു ഡ്രസ് ബിസിനസ് ചെയ്യുന്ന സ്ത്രീയാണോ? അല്ലെങ്കിൽ ഒരു ഡ്രസ് ബിസിനസ് ആരംഭിക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീയാണോ? മതിയായ ഓർഡറുകൾ ലഭിക്കുന്നില്ലേ? സ്റ്റോക്ക് ക്ലിയർ ചെയ്ത് പോകുന്നില്ലേ? കൂടുതൽ എൻക്വയറീസ് വരാൻ എന്ത് ചെയ്യണം? ഇന്നിപ്പോ നമ്മൾ ചുറ്റും നോക്കിയിട്ടുണ്ടെങ്കിൽ ധാരാളം സ്ത്രീകൾ ഡ്രസ്സിന്റെ ബിസിനസ് ചെയ്യുന്നവരായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇൻസ്റ്റാഗ്രാം തുറന്നാലും ഫേസ്ബുക്ക് തുറന്നാലും യൂട്യൂബ് നോക്കിയിട്ടുണ്ടെങ്കിലും ഒരുപാട് സ്ത്രീകൾ ബിസിനസ് ചെയ്യാൻ, അത് ഡ്രസ്സിന്റെ ബിസിനസ് തന്നെ ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. ഓൺലൈനായിട്ട് ചെയ്യുന്നവരുണ്ട്, ഓഫ്ലൈൻ ആയിട്ട് ചെയ്യുന്നവരുണ്ട്. പക്ഷെ അതിൽ തന്നെ നമ്മളൊന്ന് അനലൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ സാധിക്കും, സ്റ്റാർട്ട് ചെയ്യുന്നതിൽ 90% ആളുകളും ഒരു വിത്തിൻ 6 months അത് ഡ്രോപ്പ് ചെയ്യാണ്. ആ ഒരു ബിസിനസ് അവർ മുമ്പോട്ട് കൊണ്ടുപോകുന്നില്ല. അതിന് മെയിൻ കാരണം എന്ന് പറയുന്ന അവർക്ക് എൻക്വയറീസ് ലഭിക്കുന്നില്ല, അതായത് മതിയായ ട്രാഫിക് ഇല്ല. അത് തന്നെയാണ് ഇതിന്റെ ഒരു ഇഷ്യൂ എന്ന് പറയുന്നത്. കാരണം നമുക്ക് ഏതൊരു ബിസിനസ് മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിലും കൃത്യമായ ഓർഡറുകൾ വരണം, അല്ലെ? അല്ലെങ്കിൽ കൃത്യമായിട്ട് നമുക്കത് വിൽക്കാൻ സാധിക്കണം. അപ്പൊ അത് സംഭവിക്കാതെ വരുന്ന സമയത്ത് നമ്മൾ എടുക്കുന്ന പ്രോഡക്റ്റ് സ്റ്റോക്ക് ഔട്ട് ആവത്തില്ല, നമ്മുടെ സ്റ്റോക്ക് അവിടെ തന്നെ നമുക്ക് ഡെഡ് സ്റ്റോക്ക് ആയിട്ട് കിടക്കും. ഇങ്ങനെ വരുമ്പോൾ അത് സ്വാഭാവികമായിട്ട് നമ്മളെ ബാധിക്കും, നമുക്ക് ലാഭത്തിന് പകരം ഒരുപാട് നഷ്ടങ്ങൾ വരും. അപ്പൊ ഇങ്ങനെ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്ന ഒരു സ്ത്രീയാണോ നിങ്ങൾ? സ്വാഭാവികമായിട്ട് നിങ്ങൾ ഒന്നെങ്കിൽ ഒരു ഡ്രസ് ബിസിനസ് ചെയ്യുന്ന വ്യക്തിയോ അല്ലെങ്കിൽ ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയോ ആയിരിക്കും ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾ. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ നിങ്ങൾക്ക് കൂടുതൽ ഓർഡറുകൾ ലഭിക്കാം, എങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് സക്സസ്ഫുൾ ആയിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാം എന്നുള്ള അതിന് വേണ്ടിയിട്ടുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാം YWIW group YWIW warriors ക്ലബിന്റെ അണ്ടറിൽ നടത്തുന്നുണ്ട്. Free training program and marketing സപ്പോർട്ടാണ്. അപ്പൊ ഫ്രീ ആയിട്ടാണ് നിങ്ങൾക്ക് ഈ ട്രെയിനിങ് പ്രോഗ്രാം നൽകുന്നത്. അപ്പൊ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീകളാണെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്തും ഒരു വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യുക. അതിൽ നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. പിന്നെ നമ്മുടെ YWIW work from home, packing, data entry, tele WhatsApp post design തുടങ്ങി കുറേ വർക്കുകൾ നൽകുന്നുണ്ട്. സ്ത്രീകൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന വർക്കുകളാണ്. അപ്പൊ അതൊക്കെ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ ഓൾറെഡി ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ പാക്കിങ്ങിനെ കുറിച്ചും ഡാറ്റ എൻട്രിയെ കുറിച്ചൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ്, ലോങ് വീഡിയോസ് തന്നെ കാണുക. അതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്തും വേറെ വാട്സപ്പ് ചാനലിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. അത്തരം വർക്കുകൾ വേണ്ടവര് ഡ്രസ്സിന്റെ ബിസിനസ് ചെയ്യണം, ഈ ഒരു ഫ്രീ ട്രെയിനിങ് പ്രോഗ്രാമിൽ, നമ്മുടെ ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുക.